എന്ത് ഖൈറുകളുണ്ടോ, എന്തെല്ലാം നിഅമത്തുകളുണ്ടോ, എല്ലാം മടവൂരിൽ നിന്നാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ മുസ്ലിയാർ പറയുന്നത് എല്ലാ അനുഗ്രഹങ്ങളും സി എം മടവൂരിൽ നിന്നാണ് ലഭിക്കുന്നത് എന്നാണ്. അള്ളാഹു തആല അവൻ്റെ കിതാബിൽ പറഞ്ഞത് വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാ, നിങ്ങൾക്കുള്ള മുഴുവൻ അനുഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നാണ് എന്നാണ്. സൂറത്തുൻ നഹ്ലിൻ്റെ 53-ാമത്തെ ആയത്ത്. മാത്രവുമല്ല ഇയാൾ പറയുന്നുണ്ട് ദുനിയാവ് തരാനുള്ളതും ആഖിറം തരാനുള്ളതും ഷെയ്ഖുനയാണ് അഥവാ സി എം മടവൂരാണ് എന്നാണ്.
എനിക്കും നിങ്ങൾക്കും ദുനിയാവും തരാനുള്ളത് ശൈഖുനയാണ്, ആഖിറവും നൽകാൻ സാധിക്കുന്നവർ ശൈഖുന തന്നെ.
യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളുടെ പ്രാർത്ഥനയായി വിശുദ്ധ Quran ഇൽ പഠിപ്പിക്കുന്നത് റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ എന്നാണ്. റബ്ബേ, ഞങ്ങൾക്ക് ദുനിയാവിലും പരലോകത്തും നീ നന്മകൾ നൽകണമേ എന്ന രൂപത്തിലാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആരോടാണ് തേടുന്നത്? സി എമ്മിനോടല്ല. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ദുനിയാവും പരലോകവുമെല്ലാം ഇത്തരം ഷെയ്ഖിൻ്റെ അനുഗ്രഹത്തിന്മേലാണ് നിലനിൽക്കുന്നത് എന്ന് പറയുന്ന ആളുകളെ നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.